بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. സ്റ്റേജിലും സദസ്സിലും ഒത്തുകൂടിയിട്ടുള്ള അഭിമന്യരായ നേതാക്കന്മാരെ, മഹിതമായ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളുമായിട്ടുള്ള സുഹൃത്തുക്കളെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കൊണ്ടുവന്നിട്ടുള്ള ഈ മുടിയുടെ വിഷയത്തിൽ ഒരുപാട് കാലമായി കേരളത്തിന്റെ മണ്ണിൽ തർക്കങ്ങളും ഖണ്ഡനങ്ങളും പ്രസംഗങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഈ കേരളത്തിന്റെ മണ്ണിൽ ഒരുപാട് തട്ടിപ്പുകളും നാടായ നാടുകളിൽ മുഴുവനും കുഴപ്പങ്ങളും മദ്രസകൾക്ക് ഇടച്ചുമരുവക്കലുകളും പള്ളികൾ അടച്ചുപൂട്ടലും അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ ചെയ്യുകയും അതിന്റെ പിന്നാലെ അദ്ദേഹത്തിന് ശിങ്കിടി പാടുന്ന ആളുകളൊക്കെ ഒരു പരിധിവരെ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടുകയും ചെയ്യുന്ന വസ്തുതകൾ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നമ്മളിവിടെ കണ്ടതാണ്. എന്നാൽ ഈ മുടിയുടെ വിഷയത്തിൽ സത്യത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളും ഇവിടെ വെട്ടിൽ വീണിരിക്കുകയാണ്. നമ്മൾക്കറിയാം, മുഖമില്ലാതെ മുഖാമുഖങ്ങൾ നടത്തുകയും സംവാദങ്ങൾ നടത്തുകയും അതിന് നേതൃത്വം നൽകുകയും ചെയ്തിരുന്ന സാക്ഷാൽ നൌഷാദ് ഹസനി അടക്കമുള്ള ചില ആളുകൾ അവർ എവിടെയാണ് നിൽക്കുന്നത് എന്ന് അവർക്ക് തന്നെ പിടുത്തമില്ലാത്ത ഈ സാഹചര്യത്തിൽ നമ്മളൊന്ന് ഇറങ്ങി നോക്കി മുഖാമുഖം നടത്തിയാൽ മറ്റുള്ളവരൊക്കെ ഒലിച്ചു പോകുമെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി തയ്യാറെടുത്തു വന്ന അവരുടെ പുതിയ പുതിയ അവതാരങ്ങളെ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കന്മാർ, ഇസ്തിഖാമയുടെ അഭിവന്യരായ പണ്ഡിത മഹത്തുക്കൾ പിടിച്ചുകെട്ടിയിട്ടുള്ള ആ രസകരമായ രംഗങ്ങൾ ഇവിടെ ഇൻഷാ അള്ളാഹ് നമ്മൾ കാണാൻ പോവുകയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മർക്കസിൽ സൂക്ഷിച്ചിട്ടുള്ള മുടി അത് നബി തങ്ങളുടെ മുടിയല്ല എന്ന് വ്യക്തമായി പച്ചമലയാളത്തിൽ ആർക്കും തിരിയുന്ന കോലത്തിൽ എഴുതിക്കൊടുത്തപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മർക്കസിൽ സൂക്ഷിച്ചിട്ടുള്ള മുടി അത് നബി തങ്ങളുടെ മുടിയാണെന്ന് പറയാൻ, ആണത്തത്തോടെ പറയാൻ നേതാക്കന്മാരുടെ മുമ്പിൽ കുടുങ്ങിയിട്ടുള്ള ആളുകൾക്ക് പറയാൻ കഴിയാതെ, എഴുതി കൊടുക്കാൻ കഴിയാതെ വന്നിട്ടുള്ള വല്ലാത്ത ദയനീയമായ രംഗം ഇൻഷാ അള്ളാഹ് ഇവിടെ കാണാൻ പോവുകയാണ്.
ഏതായാലും ഒരു കാര്യം വളരെ ഉറപ്പാണ്. നമ്മുടെ കരളിന്റെ കഷ്ണമായ അഷ്റഫുൽ ഖൽഖ് സയ്യിദുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ഇവർ കച്ചവടവൽക്കരിച്ചിട്ടുള്ളത്. അവർ തീക്കൊള്ളുകൊണ്ടാണ് ഇവിടെ തലതെറിച്ചെറിഞ്ഞിട്ടുള്ളത്. അതിന്റെ തിക്തഫലമാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ അവരിൽ നിന്ന് സ്വൽപ്പമെങ്കിലും ഈമാനുള്ള, പടച്ചവനെ പേടിയുള്ള, ആഖിറത്തെപ്പറ്റി പേടിയുള്ള പല ആളുകളും മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, വർത്തമാനകാല കേരളത്തിന്റെ ഈ ചരിത്രത്തിലെ ഓരോ വിഷയങ്ങളും എടുത്തു നോക്കിയാൽ അള്ളാന്റെ പരിശുദ്ധമായ ദീനിവിടെ നിലനിൽക്ക നിലനിൽക്കണമെന്നോ ദീനും മാറ്റിത്തിരുത്തലുകളും മാറ്റിമറിക്കലുകളും ഇല്ലാതെ ഇവിടെ നിലനിൽക്കണമെന്ന് ഈ കൂട്ടർക്ക് യാതൊരു വിധത്തിലുള്ള ലക്ഷ്യമില്ല. അവർക്കിവിടെ സുഖമായി ജീവിക്കണം. അതിന് ഏത് തട്ടിപ്പ് നടത്തിയാലും വേണ്ടിയില്ല, ഏത് തോന്നിവാസങ്ങൾ നടത്തിയാലും വേണ്ടിയില്ല, ഏത് എരപ്പ് പിടിച്ച പരിപാടി നടത്തിയാലും വേണ്ടിയില്ല. തങ്ങൾക്കിവിടെ നിലനിൽക്കണമെന്നുള്ള ഒരൊറ്റ മോഹം മാത്രമാണ് അവർക്ക് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ പല ആളുകളും സൂചിപ്പിക്കുന്നത് പോലെ നിങ്ങൾക്കിതൊക്കെ നിർത്തിവെച്ചുകൂടെ, ഒരുപാട് കാലമായി നിങ്ങൾ ഇതിന്റെ പിന്നാലെ പോകുന്നു എന്നൊക്കെ പറയുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു ദിവസം പത്രസമ്മേളനം നടത്തി സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഞാനിതാ ഈ മുടിയുടെ വിഷയം നിർത്തിവച്ചിരിക്കുന്നു, ഞാൻ ഈ മുടിയെ ഒഴിവാക്കിയിരിക്കുന്നു, എനിക്ക് തെറ്റുപറ്റിപ്പോയിരിക്കുന്നു, ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയോ അതല്ലെങ്കിൽ ഈ മുടി ഈ മുടി അറബിക്കടലിലേക്ക് വലിച്ചെറിയുകയോ ചെയ്യാത്തിടത്തോളം കാലം ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പിന്നാലെ അദ്ദേഹത്തിന് സുഖമായി ഒന്ന് കിടന്നിറങ്ങാൻ പോലും സാധിക്കാതെ ആദർശപരമായി ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടാൻ തന്നെയാണ് മഹാന്മാരായ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പ്രവർത്തകന്മാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈമാനിന്റെ വിഷയമാണ്, ഇത് വിശ്വാസത്തിന്റെ വിഷയമാണ്, വെറും സംഘടനാപരമായ വിഷയമല്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ ഒരുപാട് പുതിയ വിഷയങ്ങൾ, ഒരുപാട് നമ്മൾ അറിയാത്ത വിഷയങ്ങൾ, സമുദായത്തോട് പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ പറയാനുള്ള നമ്മുടെ അഭിവന്ദ്യരായ നേതാക്കന്മാർ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. നാടിന്റെ എല്ലാ ഭാഗങ്ങളിലും ആദർശ സമ്മേളനങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മറുപടി പറയാൻ കഴിയാതെ ഏതെങ്കിലും ഭാഗത്തുള്ള എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ നേതാക്കന്മാരുമായി നിരന്തരമായി ബന്ധപ്പെട്ട് ഇതിനൊന്ന് മറുപടി പറയണം, അല്ലെങ്കിൽ ഇതിനെ നിങ്ങൾ ഈ വെല്ലുവിളി ഒന്ന് സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ മറുപടി എന്ന നിലക്ക് പലരും വരുമ്പോൾ മൂന്ന് മണിക്കൂറോ മൂന്നര മണിക്കൂറോ പ്രസംഗിക്കുമ്പോൾ മുടി സംബന്ധമായി ഒന്നും പറയാതെ, മുടിയുടെ ആധികാരികമായ വിഷയങ്ങൾ പറയാതെ, പഴയകാലത്തെ കുറെ ചരിത്രങ്ങൾ എടുത്തു പറഞ്ഞ്, പഴയകാല samastha യുടെ വിഷയങ്ങൾ എടുത്തു പറഞ്ഞ്, സമയം കളയുന്നതിന് പകരം അതല്ല ഇവിടെ ഇപ്പോൾ ചർച്ചയായിട്ടുള്ള വിഷയം, അതല്ല ഇവിടെയുള്ള വിഷയം. ഇവിടെ സാക്ഷാൽ കാന്തപുരമായ എ പി അബൂബക്കർ മുസ്ലിയാർ കൊണ്ടുവന്നിട്ടുള്ള മുടിയാണ് വിഷയം. അതിന്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നാട്ടിലുണ്ടായി, നാട്ടിലെന്തെല്ലാം ഭിന്നതകളുണ്ടായി, എന്തെല്ലാം കുഴപ്പങ്ങൾ നാട്ടിലുണ്ടായി, ഇതിന്റെ മുഴുവനും മിസ്ലു സവാബ് കാന്തപുരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും ആലോചിക്കുന്നത് നന്ന് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി സർവശക്തനായ അള്ളാഹു നമ്മളുടെ ഈ ജിഹാദിന്റെ ഈ മാർഗം, ആദർശപരമായ ജിഹാദിന്റെ ഈ വഴി, ഇതിന്റെ വിജയത്തിലേക്ക് അള്ളാഹു തആല എത്തിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, രാവും പകലുമില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ നമ്മൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി നമ്മൾക്ക് ആശീർവദിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു തരുന്ന നമ്മുടെ അഭിവന്ദ്യരായ നേതാക്കന്മാർ, ഇതിനു വേണ്ടി ഓടി നടക്കുന്ന പ്രവർത്തകന്മാർ, എല്ലാവർക്കും പടച്ച റബ്ബ് ഖൈർ നൽകുമാറാകട്ടെ, രണ്ട് ലോകത്തും വിജയം നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.